മോഹൻലാലിന്റെ മകൻ എന്നതിലുപരി മലയാള സിനിമയിലെ പ്രമുഖനായ യുവനടനാണ് പ്രണവ് മോഹൻലാൽ. ബാലതാരമായി അഭിനയിച്ച് മികച്ച താരത്തിനുള്ള സംസ്ഥാന പുരസ്കാരം നേടിയിട്ടുള്ള പ്രണവ് പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് തിരിച്ചുവരവ് നടത്തുന്നത്. സിനിമയോട് യാതൊരു താൽപര്യവുമില്ലാതെ ചുറ്റുമുള്ളവരുടെ നിർബന്ധമായിരുന്നു താരപുത്രൻ വീണ്ടും അഭിനയിക്കാൻ കാരണമായിരിക്കുന്നത്. നായകനായിട്ടുള്ള ആദ്യ സിനിമകൾ പരാജയപ്പെട്ടെങ്കിലും പിന്നീട് ഹൃദയം പോലുള്ള സിനിമകളിലൂടെ പ്രണവ് ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങി. സിനിമയെക്കാളും യാത്രകളെ സ്നേഹിക്കുന്ന പ്രണവ് വളരെ ലളിതമായി ജീവിക്കുന്ന ആളാണ്. കാടും മേടുമൊക്കെ നടന്ന് കയറും കിട്ടുന്ന വണ്ടിയിൽ ചാടിക്കയറിയുമൊക്കെയാണ് അദ്ദേഹത്തിന്റെ യാത്രകൾ. ഇതിനിടെ പ്രണവിന്റെ ജീവിതത്തെ സംബന്ധിക്കുന്ന പല കഥകളും പ്രചരിച്ചു. ഇതിലൊന്ന് പ്രണവ് മോഹൻലാൽ പ്രണയത്തിലാണെന്ന കാര്യമാണ്. സംവിധായകൻ ആലപ്പി അഷ്റഫ് പുറത്തുവിട്ട വീഡിയോയിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. മോഹൻലാലിനോടുള്ള ഇഷ്ടം പോലെ മകൻ പ്രണവ് മോഹൻലാലിനും വലിയ സ്നേഹമാണ് ആരാധകരിൽ നിന്നും ലഭിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ താരപുത്രന്റെ ജീവിതത്തെക്കുറിച്ചുള്ള ആകാംക്ഷയും എല്ലാവർക്കുമുണ്ട്. ഇടയ്ക്ക് നടിയും താരപുത്രിയുമായ കല്യാണി പ്രിയദർശൻ പേരിനോടൊപ്പം ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിന്നെങ്കിലും പ്രണവിന്റെ പ്രണയിനി അതല്ലെന്നും അഷ്റഫ് വ്യക്തമാക്കുന്നത്. കല്യാണിയും പ്രണവ് മോഹൻലാലും തമ്മിൽ വിവാഹം കഴിക്കുമോ എന്നതാണ് എല്ലാവർക്കും അറിയേണ്ടത്. മാത്രമല്ല പലരും അങ്ങനൊരു വിവാഹം ആഗ്രഹിക്കുന്നുണ്ടെന്നും അവർ തമ്മിൽ എന്തേലും റിലേഷൻ ഉണ്ടോയെന്നും താൻ ലിസിയോട് ചോദിച്ചെന്നാണ് അഷ്റഫ് പറഞ്ഞത്. അവർക്ക് അങ്ങനൊരു ആഗ്രഹമുണ്ടെങ്കിൽ രണ്ടു വീട്ടുകാർക്കും സന്തോഷമാണെന്നും പക്ഷേ അവർ തമ്മിൽ അങ്ങനൊരു ബന്ധമേയില്ലെന്നും ലിസി തന്നോട് പറഞ്ഞത്. പ്രണവിനും കല്യാണിക്കുമിടയിൽ സഹോദരബന്ധം മാത്രമാണുള്ളത്. അപ്പു എല്ലാവർക്കും ഒരു ഹീറോയെ പോലെയാണ്. മാത്രമല്ല അവർ പ്രണയത്തിലല്ലെന്നും പറയാൻ പ്രധാനപ്പെട്ട വേറൊരു കാര്യം കൂടിയുണ്ട്. അപ്പുവിന് വേറെയൊരു പ്രണയമുണ്ട്. ജർമ്മനിയിലുള്ളയൊരു കുട്ടിയെയാണ് പ്രണവ് പ്രണയത്തിലായിരിക്കുന്നത് എന്നതാണ് ലിസി പറഞ്ഞിരിക്കുന്നതെന്ന് അഷ്റഫ് വ്യക്തമാക്കുന്നു. ഇതോടെ സോഷ്യൽ മീഡിയയിൽ പുതിയ ചില ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. പ്രണവിന്റെ സ്വഭാവ രീതി വെച്ച് ഒഫീഷ്യൽ കല്യാണത്തിന് ചാൻസ് കുറവാണെന്നും ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രണവിന്റെ യാത്രകളിൽ എപ്പോഴും കൂടെയുള്ള ആ വിദേശ വനിതയാണോ ഇനി കാമുകി? താങ്കൾ വീഡിയോയിൽ പറഞ്ഞതിലൂടെ ചില കാര്യങ്ങൾ വ്യക്തമാക്കി വരാൻ സാധിച്ചു. എന്നാലൊരു ജർമ്മനിക്കാരിയെ വിവാഹം ചെയ്ത് ജർമ്മനിയിൽ താമസിച്ചാൽ അവിടെ പെട്ടുപോകുമെന്ന് പ്രണവ് ഓർത്താൽ നല്ലതായിരിക്കും. ഇത്തരത്തിൽ പ്രണവിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് അനേകം കഥകളാണ് വരുന്നത്. ഒന്നുകിൽ പ്രണവിനെ പോലെ തന്നെ വൈബ് ഉള്ള ആളായിരിക്കണം. അല്ലാത്തപക്ഷം വിവാഹം കഴിച്ച് ഭാര്യയും മക്കളുമായി ജീവിക്കുന്നതിനോടടക്കം അദ്ദേഹത്തിന് താല്പര്യമുണ്ടാകുമെന്ന് തോന്നുന്നില്ല. പിന്നെ കല്യാണിയും പ്രണവും നല്ല മാച്ചായിരുന്നു. അവർ വിവാഹം കഴിച്ചാലും നല്ലതായിരുന്നു. ഹൃദയം സിനിമയിൽ കണ്ടതുപോലൊരു ജീവിതം അവർക്കുമുണ്ടാവട്ടെ.